ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ ഈശോയെക്കുറിച്ച് പഠിക്കാൻ ഒന്നിച്ചു വന്നിരിക്കുക അല്ലേ? ഈശോയെക്കുറിച്ച് പഠിക്കാൻ എല്ലാവരും റെഡിയല്ലേ? ഈശോയെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ? എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ പഠിച്ചത്? കൈകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുകൾ അടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ഈശോയുടെ മുഖം മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കണം. ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കുക. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയെ, ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ഈശോയെ ഞങ്ങളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. അതെല്ലാം മനസ്സിലാക്കാൻ ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയുമെല്ലാം അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ഈശോയെ, പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ അത് ജീവിക്കാൻ കൂടി വേണ്ട ശക്തിയും ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധ അമ്മേ, ഈശോയുടെ നല്ല അമ്മേ, അമ്മ ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ലോകം മുഴുവനുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ. ഒരിക്കൽ കൂടി പറഞ്ഞേ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം പഠിച്ച പാഠം ഏതാണെന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? 11-ാം പാഠമാണ് നമ്മൾ പഠിച്ചത്. എന്തായിരുന്നു? ജനങ്ങളെ പഠിപ്പിക്കുന്ന ഈശോ അല്ലേ? മറന്നുപോയാരും ഇല്ലല്ലേ? ജനങ്ങളെ പഠിപ്പിക്കുന്ന ഈശോയെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അന്ന് ജസ്റ്റ് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞായിരുന്നു, അതൊക്കെ ചെയ്തോ? ചെയ്തല്ലേ? ടീച്ചറിന് എല്ലാവരും ഉത്തരം എഴുതി അയച്ചു കൊടുത്തോ? അയച്ചു കൊടുത്തു. നിങ്ങൾ മിടുക്കരാണേ. എന്തായിരുന്നു നമ്മൾ പഠിച്ചതെന്ന് നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ? എല്ലാ ടീച്ചറിനെക്കാട്ടിലും വലിയ ടീച്ചറാണ് ഈശോ നമ്മൾ പഠിച്ചു അല്ലേ? ലോകത്തിൻ്റെ ഗുരുനാഥനായ ഈശോ. അതോടൊപ്പം നമ്മൾ എന്ത് പഠിച്ചു? ഈശോ പഠിപ്പിച്ച എല്ലാ പ്രബോധനങ്ങളുടെയും സംഗ്രഹമാണ് അഷ്ടഭാഗ്യങ്ങൾ എന്ന് നമ്മൾ പഠിച്ചു. ഒപ്പം തന്നെ നമ്മൾ എന്തായിരുന്നു പഠിച്ചേ? നമ്മളെ സ്നേഹിക്കുന്നവരെ മാത്രമല്ല ശത്രുക്കളെയും നമ്മൾ സ്നേഹിക്കണം. അതിന് പഠിച്ച വചനഭാഗം ഏതായിരുന്നു എന്ന് ഓർക്കുന്നുണ്ടോ? ആർക്ക് പറയാം? മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 39-ാം തിരുവചനം അല്ലേ? വലത് കരണത്തടിക്കുന്നവന് ഇടത് കരണം കൂടി നമ്മൾ കാണിച്ചു കൊടുക്കണം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇതോടൊപ്പം ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈശോ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കാൻ ഈശോ ജനങ്ങളെ പഠിപ്പിച്ചു. അതാണ് നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ഈശോ ജനങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് ഏത് പ്രാർത്ഥനയായിരുന്നെന്നറിയാവോ? നിങ്ങൾക്ക് ഏതൊക്കെ പ്രാർത്ഥന അറിയാം?
കുരിശ് വരയ്ക്കാനറിയാം, സ്വർഗസ്ഥനായ പിതാവേ പ്രാർത്ഥന അറിയാം, നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥന അറിയാം. ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയില്ലേ, അതാണ് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന. ഈ പ്രാർത്ഥനയ്ക്ക് കർത്തൃപ്രാർത്ഥന എന്നും പറയും. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഏതാണ്? സ്വർഗസ്ഥനായ പിതാവേ എന്ന് ആരംഭിക്കുന്ന കർത്തൃപ്രാർത്ഥനയാണ് ഈശോ പഠിപ്പിച്ചത്. ഈ പ്രാർത്ഥന നമ്മൾ japamala ചൊല്ലുമ്പോൾ ചൊല്ലുന്നുണ്ട്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ചൊല്ലുന്നുണ്ട്. ഇനി നിങ്ങളൊരു കാര്യം ചെയ്യണേ, ഈ പ്രാർത്ഥന എപ്പോഴൊക്കെ ചൊല്ലുന്നോ അപ്പൊ മക്കൾ മനസ്സിൽ ഓർക്കണം. എന്താ ഓർക്കേണ്ടത്? ആ, ഇത് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമ്മൾ ഈശോയെ മനസ്സിലോർത്ത് ചൊല്ലുമ്പോ ഇല്ലേ, അതിന് വലിയ ശക്തിയാ. അതുകൊണ്ട് ഇന്ന് മുതൽ ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചെല്ലുമ്പോഴൊക്കെ ഈശോയുടെ മുമ്പിൽ ഈശോയുടെ അനുഗ്രഹത്തിന് വേണ്ടി ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. ഇനി ഇതോടൊപ്പം തന്നെ ഈശോ ദൈവപരിപാലനയിൽ ആശ്രയിക്കേണ്ടതിനെ കുറിച്ചും കൂടി പഠിപ്പിച്ചിട്ടുണ്ട്. ഈശോ പറയുക, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിഷമിക്കേണ്ട, ഈശോയിൽ ആശ്രയിച്ചാൽ മതിയെന്നാ ഈശോ പറയുന്നത്. നമുക്ക് എന്തൊക്കെ വിഷമങ്ങളാണ് ഇപ്പോഴാണെങ്കിൽ കൊറോണ, അത് നമുക്ക് പിടിപെടുമോന്ന് നമുക്ക് പേടി, സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, അതിൻ്റെ വിഷമങ്ങൾ, വീട്ടിലിരുന്നാണ് മടുത്തു, അതിൻ്റെ വിഷമങ്ങൾ, കൂട്ടുകാരെ കാണാൻ പറ്റുന്നില്ല, അതിൻ്റെ വിഷമങ്ങൾ, വീട്ടിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്, ഒരുപാട് പേർക്ക് ജോലിയില്ല, ഇങ്ങനെ ഒത്തിരി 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 വിഷമങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. നിങ്ങൾക്കറിയോ, ഇന്നലെ ഒരു കുഞ്ഞു ചേച്ചി, 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞു ചേച്ചി, ആ ചേച്ചി സിസ്റ്ററിനെ വിളിച്ചിട്ട് പറയാ, സിസ്റ്റർ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോന്ന്. ഞാൻ ചോദിച്ചു, എന്താ ഇത്ര അത്യാവശ്യമായിട്ട് സിസ്റ്ററിനെ വിളിച്ചത്? അപ്പം പറയാ, അതെ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്, എൻ്റെ കുഞ്ഞാഞ്ഞയോടും അമ്മയോടും ഒക്കെ എപ്പോഴും ഞാൻ തറുതല പറയും, എനിക്കാകെ വിഷമ, സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിച്ചേ, അല്ലെങ്കിൽ എനിക്കിപ്പം ഭയങ്കര വിഷമമാകുമെന്ന്. ഇങ്ങനെ എന്തുമാത്രം പ്രശ്നങ്ങളൊക്കെയാണ് നമുക്കല്ലേ. പക്ഷേ ഈശോ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയാവോ? ഒന്നിനെക്കുറിച്ചും നിങ്ങൾ വിഷമിക്കേണ്ട. അതിന് ഈശോ പഠിപ്പിച്ച വചനം ഏതാണെന്നറിയാവോ? മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 26-ാം തിരുവചനം. ഏത് വചന? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 26-ാം തിരുവചനം. ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല, എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. ഇവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ഈ തിരുവചനം ഈശോ തൻ്റെ ജനത്തോട് പറയുന്നത് ഒരു വീഡിയോയിലൂടെ നമുക്കിപ്പോൾ കാണാം. എല്ലാവരും ശ്രദ്ധിച്ച് കാണണേ.
ഞാൻ നിങ്ങളോട് പറയുന്നു, എന്തു തിന്നുമെന്ന് ജീവനായിക്കൊണ്ടും എന്തുടുക്കും എന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത്. എന്തുകൊണ്ടെന്നാൽ ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതാണ്. കാക്കയെ നോക്കുവിൻ, അത് വിതയ്ക്കുകയോ കൊയ്യുകയോ കളപ്പുരയിൽ കൂട്ടിവയ്ക്കുകയോ ചെയ്യുന്നില്ല. ദൈവം അവയെ പുലർത്തുന്നു. ആകാശത്തിലെ പറവകളേക്കാൾ നിങ്ങൾ എത്രയോ വിശേഷതയുള്ളവരാണ്.
നമ്മൾ കണ്ട വീഡിയോയിലൂടെ ഈശോ ദൈവപരിപാലനയെക്കുറിച്ച് പറയുന്നതല്ലേ നമ്മൾ കണ്ടത്? നിങ്ങൾ കണ്ടിട്ടില്ലേ നമ്മുടെ തോട്ടത്തിലൊക്കെ ഒരുപാട് ചെടികളുണ്ടല്ലേ? ഈ തോട്ടത്തിൽ നിങ്ങളുടെ റോസ് ചെടിക്ക് നിങ്ങൾ ചോറ് കൊണ്ടുപോയി കൊടുക്കാറുണ്ടോ? ഇല്ലല്ലേ? അത് അധ്വാനിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലേ? ആകാശത്തിൽ പറക്കുന്ന പക്ഷികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിന് നിങ്ങൾ ചോറ് കൊണ്ടുപോയി കൊടുക്കാറുണ്ടോ? ഇല്ല. പക്ഷെ എന്നാലും എത്ര മനോഹരമായിട്ടാ ഇവര് ഭൂമിയിൽ ജീവിക്കുന്നേ. എന്തുകൊണ്ടെന്നറിയോ? ദൈവം ഇവരെയെല്ലാം തീറ്റിപ്പോറ്റുന്നു. എങ്കിൽ ഇവരെക്കാളൊക്കെ വിലപ്പെട്ടവരായ ഈശോയുടെ കുഞ്ഞുങ്ങളായ നിങ്ങളെയും ഞങ്ങളെയുമൊക്കെ ഈശോ എന്തേരെ അനുഗ്രഹിക്കും അല്ലേ? ഇതുപോലെ ഒരുപാട് സുവിശേഷ സത്യങ്ങൾ ഈശോ പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് സുവിശേഷ സത്യങ്ങൾ ജനങ്ങളെ പഠിപ്പിച്ച ദിവ്യ ഗുരുവാണ് നമ്മുടെ ഈശോ. ഇനി സിസ്റ്റർ ഒരു കാര്യം പറയാൻ പോവാ, അത് പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കണം. എന്താണെന്നറിയോ? ഈശോ പഠിപ്പിച്ച ഈ കാര്യങ്ങളെല്ലാം എവിടെയാ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതെന്നറിയാമോ? വിശുദ്ധ ഗ്രന്ഥത്തിലാണ് ഈശോ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ ഈശോ തന്നെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവം തന്നെയായിരുന്നു, ആ വചനം ദൈവം തന്നെയായിരുന്നു എന്ന് ഈശോ ഉറപ്പിച്ചു പറയാം. അപ്പം വിശുദ്ധ ഗ്രന്ഥം bible എന്ന് പറയുന്ന ആര് തന്നെയാണ്? ഈശോ തന്നെയാണ്. അതുകൊണ്ടില്ലേ ഇന്നു മുതൽ വിശുദ്ധ ഗ്രന്ഥത്തെ നമ്മൾ പൂജ്യമായിട്ട് കാണണം. ഈശോയോട് പറയണം, ഈശോയെ നീ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ഈ വിശുദ്ധ ബൈബിളിലുണ്ടല്ലോ, ഇതൊക്കെ ഞങ്ങളെയും പഠിപ്പിച്ചു തരണമേ എന്ന് ഈശോയുടെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. പിന്നെ ഓർക്കണം, ഈ വിശുദ്ധ ബൈബിളിലെ ഇതിൻ്റെ മുകളിൽ വേറൊന്നും കയറ്റി വയ്ക്കാൻ പാടില്ല. പൂജ്യമായിട്ട് അലങ്കരിച്ച് പുഷ്പങ്ങളൊക്കെ കൊണ്ടുവച്ച് ഏറ്റവും വിശുദ്ധമായിട്ട് ഈ വിശുദ്ധ bible കാത്തു സൂക്ഷിക്കണം. കാരണം ഇതാര് തന്നെയാന്നാ സിസ്റ്റർ പറഞ്ഞത്? ഇത് ഈശോ തന്നെയാണ് ഈ വിശുദ്ധ bible എന്ന് പറയുന്നത്. ഈ വിശുദ്ധ ബൈബിളിലൂടെ നമ്മളോട് സംസാരിക്കുന്നത് ആരാണ്? ഈശോ തന്നെയാണ് വിശുദ്ധ ബൈബിളിലൂടെ നമ്മളോട് സംസാരിക്കുന്നത്. ഈ വിശുദ്ധ ബൈബിളിലൂടെ നമ്മളോട് സംസാരിക്കുന്ന ഈശോയെ ഒത്തിരി കുഞ്ഞുമക്കൾ സ്നേഹിക്കണം. അതുകൊണ്ടില്ലേ ഇന്നു മുതൽ നമ്മുടെ മനസ്സിൽ നമുക്ക് ഉറപ്പിക്കാം, ഈ വചനത്തെ ഞാൻ പൂജ്യമായി കരുതി എൻ്റെ കൂട്ടത്തിൽ എന്നും കൊണ്ടു നടക്കുകയെന്ന് നമുക്ക് മനസ്സിൽ ഉറപ്പിക്കാം അല്ലേ? അപ്പം പ്രാർത്ഥനയോടെ നമുക്കൊരു ചെറിയ പാട്ട് നമുക്ക് കേൾക്കാം. വീഡിയോയിൽ നിങ്ങളെ ഒരു പാട്ട് നിങ്ങൾ കേൾക്കുമ്പം അത് ശ്രദ്ധയോടെ കേൾക്കണം കേട്ടോ. ശ്രദ്ധിച്ച് കേട്ട് അത് പഠിക്കണം.
സുവിശേഷ വെളിച്ചത്താൽ ഇരുളെല്ലാം നീക്കിടുവാൻ അവതാരം ചെയ്തവനെ കൈകൂപ്പി വണങ്ങിടുവിൻ. സുവിശേഷ വെളിച്ചത്താൽ ഇരുളെല്ലാം നീക്കിടുവാൻ അവതാരം ചെയ്തവനെ കൈകൂപ്പി വണങ്ങിടുവിൻ.
കർത്താവേ, ധരണിയിൽ നിൻ സാക്ഷികളായി തീർന്നിടുവാൻ, കർത്താവേ, ധരണിയിൽ നിൻ സാക്ഷികളായി തീർന്നിടുവാൻ, ഞങ്ങളിൽ നിൻ സുവിശേഷം പൂങ്കിരണം ചൊരിയട്ടെ. ഞങ്ങളിൽ നിൻ സുവിശേഷം പൂങ്കിരണം ചൊരിയട്ടെ.
സുവിശേഷ വെളിച്ചത്താൽ ഇരുളെല്ലാം നീക്കിടുവാൻ അവതാരം ചെയ്തവനെ കൈകൂപ്പി വണങ്ങിടുവിൻ.
ഈ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായല്ലേ? ഇത് നിങ്ങൾ പഠിച്ച് നിങ്ങളുടെ വീട്ടിലുള്ള മമ്മിയൊക്കെ നിങ്ങൾ പാടിക്കേൽപ്പിക്കണം. അങ്ങനെ ഈശോയുടെ വചനത്തെ സ്നേഹിക്കുന്ന, തിന്മ മാറ്റുന്ന കുഞ്ഞുങ്ങളായിട്ട് മാറണം. ഈശോ പറയുന്ന വചനത്തെ പാട്ടിലൂടെ നമ്മളോട് പറഞ്ഞ എന്താണെന്നറിയാവോ? ഇരുളെല്ലാം നീക്കിടുന്ന വചനം തന്നെയായ ഈശോ, ആ ഈശോ നമ്മളെ അനുഗ്രഹിക്കുമെന്നാണ് ഈശോ ഈ പാട്ടിലൂടെ നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട് ഈശോയുടെ എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കണം, വചനത്തെ സ്നേഹിക്കാൻ വേണ്ടി. നമ്മുടെ ഈ 11ാമത്തെ പാഠം നമ്മൾ പഠിച്ച് പൂർത്തിയാക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഈശോ നമ്മളെ ഇന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളായിരുന്നു ഈശോ നമ്മളെ പഠിപ്പിച്ചത്? കഴിഞ്ഞ ക്ലാസ്സിലൂടെയും ഈ ക്ലാസ്സിലൂടെയും കുഞ്ഞുമക്കളായി നിങ്ങളെ ഒരുപാട് ബോധ്യങ്ങൾ ഈശോ തന്നു. ദിവ്യഗുരുവായ ഈശോയാണ് ലോകത്തിൻ്റെ ഗുരുനാഥനെന്ന് നമ്മൾ പഠിച്ചു ഇല്ലേ? ഇനി ഈശോയുടെ പ്രബോധനങ്ങളെല്ലാം അതിൻ്റെ സംഗ്രഹമാണ് എന്ത്? അഷ്ടഭാഗ്യങ്ങൾ എന്ന് പഠിച്ചു. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ഈശോ പഠിപ്പിച്ചതാണെന്ന് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ വചനത്തെ ഏറ്റവും പൂജ്യമായി കരുതണമെന്നും നമ്മൾ പഠിച്ചു. ഇനി ഓർത്തേ, ഈ വചനത്തെ അനുസരിക്കണം, ഈ വചനത്തെ സ്നേഹിക്കണം, ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കണം. ലോകഗുരുവായ ഈശോയെ എൻ്റെയും ഗുരുനാഥനായിരിക്കണമേ എന്ന് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കണം. അതുകൊണ്ട് നമ്മുടെ മനസ്സിലൊരു തീരുമാനമെടുക്കാം, ഞാൻ എല്ലാവരോടും ക്ഷമിച്ച് സ്നേഹിച്ച് നന്നായി പെരുമാറും. ലോകഗുരുനാഥനായ ഈശോയെ എൻ്റെ ഗുരുനാഥനായിട്ട് ഞാൻ സ്വീകരിക്കും.
എനിക്ക് ഇഷ്ടമുള്ളവരെ മാത്രമല്ല, എനിക്കിഷ്ടമില്ലാത്തവരെയും ഞാൻ സ്നേഹിക്കും. എൻ്റെ ശത്രുക്കളെയും ഞാൻ സ്നേഹിക്കും. അതോടൊപ്പം തന്നെ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന എല്ലാ ദിവസവും, സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന എല്ലാ ദിവസവും ഞാൻ ഭക്തിപൂർവം ചൊല്ലി പ്രാർത്ഥിക്കും. വചനം ഞാൻ പൂജ്യമായി കൈകാര്യം ചെയ്യും. പറ്റുന്ന ദിവസങ്ങളിൽ എല്ലാ ദിവസങ്ങളെയും തന്നെ ഞാൻ വചനം വായിക്കും. ഇങ്ങനെ നല്ല തീരുമാനം നമ്മുടെ മനസ്സിൽ എടുക്കാം. അങ്ങനെ ദൈവം നമ്മളിൽ വസിക്കുന്ന കുഞ്ഞുങ്ങളായിട്ട് മാറാനായിട്ട് നമുക്ക് ഓരോ ദിവസവും പരിശ്രമിക്കാം, അല്ലേ? അതുകൊണ്ട് ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ പാഠത്തിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് കുറച്ച് ചോദ്യങ്ങളൊക്കെ തന്നിട്ടില്ലേ? നിറം കൊടുക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്. ലോകത്തിൻ്റെ ഗുരുനാഥനായ ഈശോ എന്നുള്ളത് വളരെ മനോഹരമായ നിറം കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കണം. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ തന്നിട്ടുണ്ട്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്, എളുപ്പമുള്ള കാര്യങ്ങളാണ്. എന്താ ഒന്നാമത്തെ ചോദ്യം? ഈശോ പഠിപ്പിച്ച പ്രബോധനങ്ങളുടെ സംഗ്രഹം എന്താ? നമ്മൾ പഠിച്ചു അല്ലേ? അഷ്ടഭാഗ്യങ്ങൾ. രണ്ടാമത്തെ കാര്യം, ഈശോ പഠിപ്പിച്ച കാര്യങ്ങളും പ്രവർത്തിച്ച കാര്യങ്ങളും എവിടെയാണ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്? തിരുവചനത്തിൽ, ബൈബിളിലാണെന്ന് നമ്മൾ പഠിച്ചു. മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഈശോ ആരാണ് ബൈബിളിലൂടെ സംസാരിക്കുന്നത്? ആരാ സംസാരിക്കുന്നത്? ഈശോ തന്നെയാണ് ബൈബിളിലൂടെ സംസാരിക്കുന്നത്. അപ്പം ഇതെല്ലാം പഠിച്ചും വായിച്ചും നിങ്ങളുടെ നോട്ട് എഴുതി നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുത്തും മിടുക്കരായ കുഞ്ഞുങ്ങളായിട്ട് നമുക്ക് വളരണം. ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിച്ചാലോ? എങ്ങനെയാ നമ്മൾ പ്രാർത്ഥിക്കണ്ടേ? കൈകൾ കൂട്ടിപ്പിടിച്ച് കണ്ണുകളടച്ച് ഭക്തിപൂർവ്വം ഈശോയെ മനസ്സിൽ കണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തിൻ്റെ ഗുരുനാഥനായ ദിവ്യഗുരുവായ ഈശോയെ, അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഈശോയെ എല്ലാവരെയും സ്നേഹിക്കുവാൻ, ക്ഷമിച്ചു സ്നേഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. വചനത്തെ പൂജ്യമായി കരുതാനും ഈശോ പഠിപ്പിക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ച് ജീവിതം ജീവിക്കുവാനും കുഞ്ഞായി എന്നെ ശക്തിപ്പെടുത്തണമേ ഈശോയെ. ഞങ്ങൾക്കെല്ലാവർക്കും ഈശോയുടെ ജ്ഞാനം തരണമേ. ഈശോയുടെ വചനത്തിൻ്റെ നിറവ് തരണമേ. പരിശുദ്ധ അമ്മേ, ഉണ്ണീശോയെ വളർത്തിയതുപോലെ ഞങ്ങളെയും വളർത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.